ദീർഘനാളത്തെ പരാതിക്ക് ഒടുവിൽ പരിഹാരം. കാളിക്കാവ് അങ്ങാടി ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ച് അത്യാധുനിക ടേക്ക് എ ബ്രേക്ക് സ്റ്റേഷൻ നിർമ്മിക്കുന്ന പ്രവൃത്തി തുടങ്ങി.
കാളികാവ് അങ്ങാടിയിലെ ബസ് സ്റ്റാൻഡിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് സൗകര്യമില്ലാത്ത യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇത് കാരണം ഈ സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ വരാൻ മടിക്കുകയെന്നും പരാതി ഉണ്ടായിരുന്നു. കഫ്റ്റീരിയ അടക്കമുള്ള സംവിധാനത്തോടു കൂടിയാണ് പുതിയ പദ്ധതി വരുന്നത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രൊജക്ടാണിത്. ഇതിനായി 12 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. 3 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിന്റെ പഴയ കെട്ടിടം പൊളിക്കുന്ന പ്രവൃത്തിയും ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലെ പഴയ കംഫർട്ട് സ്റ്റേഷനും പൊളിച്ചു മാറ്റി ആധുനിക രീതിയിൽ പുതിയത് പണിയുമെന്നും പ്രസിഡന്റ് അറിയിച്ചു.
കാളികാവ് അങ്ങാടി ബസ് സ്റ്റാൻഡിലെ നിലവിലെ ശോചനീയ അവസ്ഥയിലുള്ള കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ചു നീക്കിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ 12 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് പുതിയൊരു ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഒരു ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന സംവിധാനത്തിന് 12 ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ടുള്ള ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന സംവിധാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.